ഏകീകൃത കുർബാന മേജർ അതിരൂപതയിൽ സമ്പൂർണ്ണമായി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് സഭാ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിന് മുമ്പിൽ വായ്മൂടിക്കെട്ടി പ്രാർത്ഥനാ യാചനാ നിൽപ്പ് സമരം നടത്തുമെന്ന് അതിരൂപതാ വിശ്വാസി കൂട്ടായ്മ ജനറൽ കൺവീനർ ഡോക്ടർ MB George, മറ്റു ഭാരവാഹികളായ വക്താവ് ഷൈബി പാപ്പച്ചൻ, MJ Joseph, Joseph Ambalathinkal, Baiju Francis, Davis Chooramana എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. അതിരൂപതയിലെ 16 ഫൊറോനകളിൽ നിന്നുള്ള പ്രതിനിധികൾ സമരത്തിൽ പങ്കെടുക്കും. പാലായിൽ നടക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുത്തതിനു ശേഷം ബിഷപ്പുമാർ മടങ്ങിവരുന്ന 26-ന് രാവിലെ 8 മണി മുതലാണ് പ്രാർത്ഥനാ യാചനാ നിൽപ്പ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്. പാലായിൽ നടക്കുന്ന മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിലും സിനഡിലും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ബിഷപ്പിനെതിരെ നടത്തിയ വ്യാജരേഖ കേസ് ചർച്ച ചെയ്യണമെന്ന് അതിരൂപതാ വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ ചില മെത്രാന്മാരുടെ പങ്ക് പരിശോധിക്കപ്പെടണം. സീറോ മലബാർ സഭയുടെ സർക്കുലർ കത്തിക്കുകയും വത്തിക്കാൻ സ്ഥാനാധിപതി ആർച്ച് ബിഷപ്പ് മാർ സിറിൽ വാസിലിനെ കുപ്പികൊണ്ടെറിയുകയും ചെയ്തവരെ അസംബ്ലിയിൽ പങ്കെടുപ്പിച്ചതും അന്വേഷണ വിധേയമാക്കണം. അസംബ്ലിയിൽ അർഹരായ പലരെയും തഴഞ്ഞ് അനർഹരെ അവിടെ തിരുകി കയറ്റി. പ്രശ്നങ്ങൾ സൃഷ്ടിച്ചവരെയും അതിനായി കൂട്ടുനിന്നവരെയും അവർ വഹിക്കുന്ന സ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണം. അസംബ്ലിയിൽ കോലാഹലമുണ്ടാക്കി സഭയെ പൊതുസമൂഹത്തിൽ അവമതിപ്പിന് കാരണക്കാരാക്കിയ മേജർ അതിരൂപതയിലെ വിമതരെ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കാൻ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും തയ്യാറാകണം. കർദിനാൾ ജോർജ് ആലഞ്ചേരിക്കെതിരെ അസംബ്ലിയിൽ ചില വിമതർ കാണിച്ച നടപടി അങ്ങേയറ്റം പ്രതിഷേധാർഹവും അപലപനീയവും സഭാവിരുദ്ധതയുമാണ് പ്രകടമാക്കുന്നത്. തെറ്റായ ഇത്തരം നീച പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ഒളിഞ്ഞും തെളിഞ്ഞും സഹായിക്കുന്നവരെ സഭ മാതൃകപരമായി ശിക്ഷിക്കണമെന്ന് അതിരൂപത വിശ്വാസി കൂട്ടായ്മ ആവശ്യപ്പെട്ടു.